നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും വീണ്ടും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ പാലക്കാട് ബോർഡർ ഒറ്റപ്പാലം അടുത്ത് ഒറ്റപ്പാലം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. തൃശ്ശൂർ ജില്ലയിലാണ് വരിക കേട്ടോ. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് മൂന്ന് കിലോമീറ്ററാണ് കറക്റ്റ് നമുക്ക് ഈ വീട്ടിലേക്കുള്ള ദൂരം. മൂന്ന് സൈഡ് പഞ്ചായത്ത് റോഡാണ്. വീടും പരിസരവും കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താം. ഇതാണ് വീട്. ഇത് കുറച്ച് ഭാഗം ഓടും കുറച്ച് ഭാഗം ടെറസുമായിട്ടുള്ളൊരു വീടാണ്. ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ഇതിൽ രണ്ട് ബെഡ്റൂം താഴെ, ഒരു ബെഡ്റൂം മുകളിൽ. മുകളിൽ റൂമിന് വാതിലും ഇതൊന്നും വെച്ചിട്ടില്ല, റൂം പോലെ അവർ ഉപയോഗിക്കുന്നു. കയറിയ ഉടനെ നമുക്ക് കാണാൻ പറ്റുന്നത് വലിയൊരു ഹാളാണ്. ഇത് വലിയ ഹാളാണ്. രണ്ട് ബെഡ്റൂമാണ് താഴെ. മുകളിലൊരു റൂമുണ്ട്. റൂം എന്ന് പറയാൻ പറ്റില്ല, ഡോറൊന്നും വെച്ചിട്ടില്ല. ഇതൊരു ബെഡ്റൂം. അതവരൊരു പൂജ റൂമായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നത്. ഒരാൾ മാത്രമാണ് ഇപ്പോൾ അവിടെ നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് വേറൊരു റൂം. മുകളിലേക്ക് ഉള്ളിൽ കൂടെ മരത്തിൻ്റെ കോണിയുണ്ട്. മരത്തിൻ്റെയാണ്. പുറത്തു കൂടെ വേറെ സ്ക്വയറുണ്ട് കേട്ടോ. അവിടുന്ന് വന്നാൽ നമുക്ക് നേരെ നമ്മൾ പോണത് കിച്ചണിലേക്കാണ്. ആ പുള്ളി വരുന്ന ആ ഭാഗം അതിൻ്റെ വർക്ക് ഏരിയ ആയിട്ട് വരും. ചെറിയൊരു കിച്ചണാണ്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മൾ പുറം ഭാഗമൊക്കെ ഒന്ന് കാണാം. വീടിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്ക് ചുറ്റും മതിലൊക്കെ കെട്ടി ഒരു സൈഡ് മാത്രം മതിലില്ലാത്തുള്ളൂ, ബാക്കിയൊക്കെ മതിലൊക്കെ കെട്ടിയിട്ടുള്ള ഇത് ബാത്റൂം. ഒരു മൂന്നാല് കവുങ്ങ്, കുറച്ച് വേറെ എന്തൊക്കെയോ മരങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്കൊരു കട റൂമൊക്കെ കെട്ടി ഒരു ചെറിയ ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയ അത്യാവശ്യം വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. വണ്ടികൾ കയറ്റണമെങ്കിൽ ഈ സൈഡ് മതിൽ തട്ടിയിട്ട് ഇങ്ങോട്ട് വണ്ടികളൊക്കെ കയറ്റിടാനുള്ള സൗകര്യം ചെയ്യാം.
ഇതിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില മൊത്ത വില പതിനെട്ട് ലക്ഷം രൂപയാണ് കേട്ടോ. ഒറ്റപ്പാലം ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ. അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ വിലയുള്ള ഏരിയയാണ് കേട്ടോ. അവർക്ക് അത്യാവശ്യമാണ് വിൽപ്പന. ഇതൊരു സൈഡ് അങ്ങനെ അങ്ങ് മുകളിലേക്ക് കോണി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിലയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അർജൻറ്റാണ് വിൽപ്പന. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകളെല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഒറ്റപ്പാലം ടൗൺ എന്ന് പറഞ്ഞാൽ എല്ലാ വിവിധ സ്ഥാപനങ്ങളും, ബാങ്ക്, സ്കൂള്, അമ്പലം, പള്ളി, ഹോസ്പിറ്റല് എല്ലാം ഉള്ളൊരു ടൗണാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് നമുക്കുള്ള ദൂരം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കാൻ, നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താവുന്നതാണ്. മൂന്ന് സൈഡും നമുക്ക് പഞ്ചായത്ത് റോഡാണ് വരുന്നത് കേട്ടോ. ഇതാണ് മുകളിലെ ആ റൂം പോലെ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡോറൊക്കെ വെച്ചാൽ അടിപൊളി റൂമാക്കി മാറ്റാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പതിനെട്ട് ലക്ഷം രൂപയ്ക്കാണ് ഇത് നമ്മൾ വിൽപ്പന ഉദ്ദേശിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കേ, ബൈ ബൈ.